നിലമ്പൂരിലെ ഏറ്റവും വലിയ പാർട്ടി സിപിഐഎം ആണ്. ലീഗിന്റെ പിന്തുണയില്ലെങ്കിൽ കോൺഗ്രസിന് ശക്തമായ ഒരു മത്സരം പോലും കാഴ്ചവെക്കാൻ ഈ മണ്ഡലത്തിൽ കഴിയുകയില്ല. മലപ്പുറം ജില്ലയിലെ 16 മണ്ഡലങ്ങളിൽ കോൺഗ്രസ് പിന്തുണ ഇല്ലെങ്കിൽ 4 മണ്ഡലങ്ങളിൽ മാത്രമാണ് ലീഗിന് വിജയസാധ്യത. ലീഗ് പിന്തുണയില്ലെങ്കിൽ ഒരു സീറ്റിൽ പോലും കോൺഗ്രസിനും സാധ്യതയില്ല. എന്നാൽ സിപിഎമ്മിന്റെ അവസ്ഥ അങ്ങനെയല്ല. നിലമ്പൂർ കനത്ത രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് കടക്കുമ്പോൾ സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കാനാണ് സിപിഎം നേതൃത്വം തയ്യാറാകേണ്ടത്. അവരുടെ അണികളും അനുഭാവികളും ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. സ്വതന്ത്ര പരീക്ഷണങ്ങൾ ബാധ്യതയായാലും വിലപേശലിനുള്ള ആയുധങ്ങളുമായും മാറുന്ന പുതിയ സാഹചര്യത്തിൽ അത്തരം പരീക്ഷണങ്ങൾ ഒഴിവാക്കി അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിച്ചാൽ പൊതുസമൂഹത്തിൽ സിപിഎമ്മിനോടുള്ള വിശ്വാസ്യതയാണ് കൂടുക. കർഷകരുടെ പ്രതീകമായ അരിവാളും തൊഴിലാളികളുടെ പണിയടയാളമായ ചുറ്റികയും ഇതിന് രണ്ടിനു മുകളിലായി കമ്മ്യൂണിസ്റ്റ് നവോത്ഥാനത്തെ സൂചിപ്പിക്കുന്ന നക്ഷത്രവും ആലേഖനം ചെയ്ത ചുവപ്പ് പശ്ചാത്തലത്തിലെ അടയാളം അടിസ്ഥാന വർഗത്തിന്റെ അഭിമാനത്തിന്റെ അടയാളം കൂടിയാണ്.